നമസ്കാരം, ലൈഫ് ട്രാവൽ ഇവൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഷോപ്പിങ്ങിനായി പോകുകയാണ്. കാനഡയിൽ മലയാളികൾക്ക് എന്തൊക്കെ പച്ചക്കറികളും പഴങ്ങളും മറ്റും കിട്ടുമെന്ന് നോക്കാം. ഈ വലിയ നാളികേരത്തിന് 360 ഇന്ത്യൻ രൂപയാണ് വില. പൂജയ്ക്കായുള്ള ചെറിയ നാളികേരത്തിന് 210 രൂപയും ചെറിയ നാളികേരത്തിന് 240 രൂപയുമാണ് വില. ഈ കാണുന്ന ചേമ്പിന് കിലോ 300 രൂപ വിലയാകും. വെളുത്തുള്ളിക്കും ഇഞ്ചിക്കും കിലോയ്ക്ക് ഏകദേശം 360 രൂപ വില വരും. പച്ചമാങ്ങ കിലോയ്ക്ക് 480-ഉം ബീൻസിന് 360 രൂപ വില വരും. കിലോയ്ക്ക് 120 രൂപ മുതൽ വിലയുള്ള വിവിധ തരത്തിലുള്ള സവാള ഇവിടെ ലഭ്യമാണ്. ഈ കാണുന്ന ചെറുവഴുതനങ്ങയ്ക്ക് കിലോ 360 രൂപയാണ് വില. കുമ്പളങ്ങ കിലോ ഏകദേശം 420 രൂപയും മത്തങ്ങയ്ക്ക് 240 രൂപയുമാണ് വില. ഈ കാണുന്ന ചക്കപ്പഴം കിലോയ്ക്ക് 300 രൂപ നിരക്കിൽ വാങ്ങാം. ദക്ഷിണേന്ത്യയിലെയും വടക്കേ ഇന്ത്യയിലെയും നിരവധി പച്ചക്കറികളും പഴങ്ങളും സഞ്ചാബ് പഞ്ചാബ് എന്ന ഈ കടയിൽ ലഭ്യമാണ്. ഇന്ത്യയിൽ നിന്നുള്ള വെണ്ടയ്ക്കയ്ക്ക് കിലോയ്ക്ക് 840 രൂപ വരെ വില വരും. വലിയ നാരങ്ങ ഒന്നിന് ഏകദേശം 60 രൂപയും ചെറുനാരങ്ങ കിലോയ്ക്ക് 360 രൂപയും വിലയാകും. മലയാളികളുടെ പ്രിയപ്പെട്ട ചേനയാണ് വിലയിലെ താരം. ഇതിന് കിലോയ്ക്ക് 1080 രൂപ വരെ വിലയാകും.
വാഴപ്പഴവും ആപ്പിളും കിലോയ്ക്ക് 120 രൂപ മുതൽ ലഭ്യമാണ്. കോവയ്ക്ക, പടവലങ്ങ എന്നിവയ്ക്ക് കിലോയ്ക്ക് 600 രൂപ വിലയാകും. ഈ കാണുന്ന മുരിങ്ങയ്ക്ക ഒന്നിന് 120 രൂപയാണ് വില. കൈതച്ചക്ക ഒന്നിന് 420 രൂപയും മാൻഡറിൻ കിലോയ്ക്ക് 480 രൂപയാണ് വില. പച്ചപ്പപ്പായ കിലോ 240 രൂപയ്ക്കും പപ്പായ പഴം കിലോ 300 രൂപയ്ക്കും ലഭിക്കും. ഈ കാണുന്ന പയറിന് കിലോ 720 രൂപയാണ് വില. മല്ലിയില, തുളസിയില, കറിവേപ്പില എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്. കറിവേപ്പിലയുടെ ഈ പാക്കറ്റിന് 90 രൂപയാണ് വില. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.